ഹലോ പ്രിയരെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇന്ന് 4 മണിക്കൊരു മുതിര പുഴുങ്ങിയതുണ്ടാക്കിയാലോ? അതിന് വേണ്ട സാധനങ്ങൾ: മുതിര ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച്, കഴുകിയിട്ട് കുതിർത്തൊക്കെ വെച്ചിരിക്കുന്ന മുതിരയാണിത്. പിന്നെ 2 തണ്ട് കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, കുറച്ച് തേങ്ങ, ഇവയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കുക്കറിൽ നമുക്ക് ഈ മുതിര വേവിക്കാം. അതിനുശേഷം ഉള്ളിയെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക്, നിങ്ങൾക്ക് ഇഷ്ടാനുസരണം പച്ചമുളക്, ഞങ്ങൾക്ക് കുറച്ച് എരിവ് വേണ്ടതുകൊണ്ടാണ്, നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണ്ടവർ കൂടുതൽ പച്ചമുളകും എല്ലാം ഉപയോഗിക്കുക. പിന്നെ ഒരു കറിവേപ്പില, സ്വല്പം ഉപ്പ്, ഇവയിട്ട് നന്നായിട്ട് കുക്കറിൽ മുതിര വേവിച്ചെടുക്കുക. ഈ മുതിര നമുക്ക് നല്ലൊരു പോഷകാഹാരമാണ്. ഈ കൊളസ്ട്രോൾ ഉള്ളവർക്ക്, BP ഉള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ചെറിയ പാൻ വെച്ച് മുതിര വെന്തിട്ടുണ്ട്. ഒരു ചെറിയ പാൻ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, പാൻ ചൂടായി വരണം. എൻ്റെ ഈ പാചകങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇടുക.
കടുക് പൊട്ടാൻ തുടങ്ങി. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ട് പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മുതിരയുണ്ടല്ലോ, മുതിര ഇതിലേക്കിടുക. ഇതിലേക്കിട്ട് കുറച്ച് തേങ്ങ കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടുക, കുറച്ച് വേണമെങ്കിൽ കുറച്ചിടുക. നിങ്ങളുടെ ഇഷ്ടാനുസരണം തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുതിര പുഴുങ്ങിയെടുത്തിരിക്കുകയാണ് ഇവിടെ. ഇന്ന് 4 മണിക്ക് നമ്മളുപയോഗിക്കുന്ന കാപ്പിക്കൂടെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ഫുഡാണ് മുതിര. അതിനുശേഷം ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിക്കഴിയുമ്പോൾ ഇത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വെള്ളമെല്ലാം വറ്റി ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇതാണ് നമ്മളുടെ muthira puzhungiyathu. വളരെ ടേസ്റ്റിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. Okay, thank you.